Sukamodevi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അരുന്ധതി പഠിപ്പിച്ചു വിട്ട കാര്യങ്ങളാണ് ഇലക്ഷൻ പ്രചരണത്തിൻ്റെ ഇടയ്ക്ക് ദേവിക പറയുന്നതെന്ന് പൂർണ്ണമായിട്ടും വിശ്വസിച്ചു പ്രഭാവതി. മാത്രമല്ല നന്ദനോടും അത് പൊട്ടിത്തെറിച്ചുകൊണ്ട് പറയുന്നു. പ്രഭാവതിയുടെ ദേഷ്യം അവരുടെ മുഖത്ത് വ്യക്തമായിട്ട് അറിയിക്കുന്നുണ്ട്. നന്ദനോട് പറയുന്നുണ്ട്, അവളീ പറഞ്ഞ കാര്യങ്ങളൊന്നും മറ്റുള്ളവരെ ഉദ്ദേശിച്ചല്ല, എന്നെ നിന്നെ ഉദ്ദേശിച്ച് തന്നെയാ. അരുന്ധതി പറയുന്നതിനത്താ അവളിപ്പം പ്രവർത്തിക്കുന്നത്. അരുന്ധതി പഠിപ്പിച്ചു വിടുന്നു, അവൾ പ്രവർത്തിക്കുന്നു. അവൾ എങ്ങനോ പറഞ്ഞ് പ്രചരിപ്പിച്ചോട്ടെ, പക്ഷേ അവൾ ജയിക്കാൻ പോകുന്നില്ല, അതെൻ്റെ വാശിയാണെന്ന് നന്ദനും പറയുന്നുണ്ട്. പ്രഭാവതിക്ക് മനസ്സിലാകുന്നില്ല ഇവനിനി എന്തിനുള്ള പുറപ്പാടാണെന്ന്. എന്തായാലും അവൾ ജയിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നന്ദൻ എന്തൊക്കെയോ കാട്ടിക്കൂട്ടാൻ പോകുന്നു എന്നുള്ള കാര്യം പ്രഭാവതിക്ക് മനസ്സിലാകുന്നുണ്ട്. പക്ഷേ അതിനെ പിന്തിരിപ്പിക്കുന്നൊന്നുമില്ല. കാരണം ആ ഒരു ആഗ്രഹം പ്രഭാവതിയുടെ മനസ്സിലുമുണ്ട്. ഒരു കാരണവശാലും അരുന്ധതി ഇറക്കിയ ദേവിക വിജയിക്കാൻ പാടില്ല എന്നുള്ള ആഗ്രഹം ഇപ്പം തൻ്റെ കുടുംബത്തിന് തന്നെ വെല്ലുവിളിയായിട്ട് ദേവികയെ മാറ്റിയെടുത്തിരിക്കുന്നു അരുന്ധതി എന്നൊക്കെയുള്ള കലി പ്രഭാവതിയുടെ ഉള്ളിൽ തിളയ്ക്കുന്നുണ്ട്. അതേസമയം നമ്മുടെ ചന്ദ്രമതിയാണെങ്കിൽ ദേവിയെ കണ്ടിട്ട് അഭിനന്ദിക്കുന്നുണ്ട്. അതായത് ഇലക്ഷൻ പ്രചരണ സമയത്ത് ദേവിക പറഞ്ഞ ഓരോ വാക്കുകളും സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ളതായിരുന്നു. അടുക്കള മാത്രമല്ല സ്ത്രീകളുടെ ലോകം, പുറം ലോകം ഉണ്ടെന്ന് വ്യക്തമാക്കുന്ന നിൻ്റെ ഓരോ വാക്കുകളിലും ഓരോ അർത്ഥതലങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞ് പ്രോത്സാഹിപ്പിക്കുന്നത് കണ്ടിട്ട് ദേവിക പറയുന്നുണ്ട്, ഇലക്ഷന് മത്സരിക്കാൻ അച്ഛൻ ആദ്യം എന്നോട് ആവശ്യപ്പെട്ടപ്പോൾ പോലും എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ലായിരുന്നു. പക്ഷേ എൻ്റെ പൂർണ്ണ സമ്മതത്തോടെയാണ് ഞാനിപ്പോൾ ഇലക്ഷൻ പ്രചരണത്തിന് ഓരോ വാക്കുകൾ പറയുന്നതും എന്നെയും കൊണ്ടാകുന്നത് പ്രവർത്തിക്കുന്നതും. ഞാൻ മത്സരിച്ച് വിജയിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും സ്ത്രീ സമൂഹത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് എൻ്റെ മനസ്സിലാഗ്രഹമുണ്ട് എന്നൊക്കെ പറയുമ്പോൾ ചന്ദ്രമതി പറയുന്നുണ്ട്, നല്ല തീരുമാനമാണ്, നിൻ്റെ എല്ലാ കാര്യങ്ങൾക്കും ഞാൻ ഉറപ്പായിട്ടും കൂടെ ഉണ്ടാകും എന്നൊക്കെ വാക്ക് കൊടുക്കുന്നുണ്ട്. അതേസമയം നമ്മുടെ അരുന്ധതിയാണെങ്കിൽ ദേവികയെ വിളിക്കുന്നുണ്ട്. അതായത് ഋഷിയുടെ അടുത്ത മാസത്തെ ചികിത്സയുടെ സമയമായിരിക്കുന്നു, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ദേവികയും കൂടെ കൂടെ വരണമെന്ന് ഋഷി വാശി പിടിക്കുന്നു. അതും പ്രമാണിച്ചാണ് ദേവികയെ വിളിക്കുന്നത്. ദേവിക അങ്ങനെ അരുന്ധതിയുടെ വീട്ടിലേക്ക് വരുന്നുണ്ട്. സന്തോഷത്തോടെ ദേവികയെ അകത്തേക്ക് ക്ഷണിക്കുന്നുണ്ട് അരുന്ധതി. ഇപ്പം കാണാനേ ഇല്ലല്ലേ, എപ്പോഴും ഋഷി നിന്നെ തന്നെ തിരക്കും. ഞാൻ പറയും നിനക്കിപ്പോൾ തിരക്കാ, ഇലക്ഷൻ പ്രചരണമൊക്കെ അല്ലേ, എനിക്കും ഇങ്ങോട്ടേക്ക് വരണമെന്നുണ്ട്, പക്ഷേ സമയം കിട്ടാഞ്ഞിട്ടാണെന്ന് ദേവിക പറയുന്നു. അതൊന്നും കുഴപ്പമില്ല, ഇലക്ഷന് മാത്രം നീ എല്ലാ ശ്രദ്ധയും കേന്ദ്രീകരിച്ചാൽ മതി, നീ വിജയിക്കണമെന്നുള്ളത് എൻ്റെ ഒരു ആഗ്രഹമാണ് എന്നൊക്കെ പറയുമ്പോൾ ദേവിക പറയുന്നുണ്ട്, മേഡത്തിന് എന്നോടുള്ള സ്നേഹം എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ജിൻസി കുറേ നാളായിട്ട് എൻ്റെ മകനെ നോക്കുന്നുണ്ട്, എങ്കിലും അവളുടെ ജോലിയിൽ ഒരാത്മാർത്ഥത വെച്ച് പുലർത്തുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടേ ഇല്ല. പക്ഷേ നീ അങ്ങനല്ല, നിൻ്റെ ഓരോ പെരുമാറ്റവും പ്രവൃത്തികളും എന്നെ വല്ലാതെ സ്വാധീനിച്ചു. എൻ്റെ മകൻ്റെ സ്ഥാനത്ത് തന്നെയാണ് ഞാൻ നിന്നെയും കണക്കാക്കുന്നത്. എനിക്കൊരു മകനേ ഉള്ളെങ്കിലും ഇപ്പോൾ ഒരു മകളുള്ളത് പോലെയാണ് എൻ്റെ മനസ്സിൽ തോന്നിക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ ദേവികയ്ക്ക് സന്തോഷമാകുന്നുണ്ട്. ഞാനൊന്ന് ഋഷിയെ പോയി കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞ് ദേവിക പോയി ഋഷിയെ കാണുന്നുണ്ട്. ലീ ലീ എന്നും പറഞ്ഞിട്ട് ഋഷി എന്തൊക്കെയോ സംസാരിക്കുന്നു. അങ്ങനെ കുറച്ച് സംസാരിച്ചതിന് ശേഷം താഴെ വന്ന് ദേവിക ചോദിക്കുന്നുണ്ട്, എന്തിനാ മേഡം വിളിപ്പിച്ചത്? ഹോസ്പിറ്റലിലേക്ക് പോകണം, അതിന് വേണ്ടിയിട്ടാണ് വിളിച്ചത്. ഋഷിക്ക് ഒരേ ഒരു വാശി, നീയും കൂടെ വരണമെന്ന്. എലക്ഷൻ്റെ സമയമായതുകൊണ്ട് ഒരുപാട് നേരമൊന്നും നിൽക്കാൻ പറ്റില്ല, എങ്കിലും ഞാൻ നന്ദനോടൊന്ന് അനുവാദം ചോദിക്കട്ടെ എന്ന് പറയുമ്പോൾ അതിനെന്താ പോയി ചോദിച്ചോളാൻ അരുന്ധതി വാക്ക് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ദേവിക വന്ന് നന്ദനെ കോൾ ചെയ്യുന്നു. നന്ദനെ സംബന്ധിച്ച് ഇലക്ഷൻ പ്രചരണ സമയത്ത് ദേവിക മൈക്കിലൂടെ പറഞ്ഞ കാര്യങ്ങൾ ദൃശ്യമാധ്യമങ്ങളിലെല്ലാം കാണിച്ചിരുന്നു. അപ്പോൾ ദേവിക പറഞ്ഞിരുന്നത് തൻ്റെ അമ്മയെയും എന്നെയും കുത്തി പറഞ്ഞതാണെന്നുള്ള കാര്യം ഉറപ്പിച്ചു. അതിൻ്റെ ദേഷ്യവും കൂടി മനസ്സിൽ തിളയ്ക്കുന്നു. എന്നിട്ട് ദേവിക വിളിച്ച് പറയുന്ന കാര്യമോ ഋഷിയുടെ ചികിത്സയ്ക്കായിട്ട് ഞാനൊന്ന് ഹോസ്പിറ്റലിൽ കൂടെ പൊക്കോട്ടെ എന്ന് പറയുമ്പോൾ അതും കൂടി കേട്ടിട്ട് ദേഷ്യമാകുന്നുണ്ട്. ഋഷിയും ദേവികയും തമ്മിൽ അവിഹിത ബന്ധമാണെന്ന് തെറ്റിദ്ധരിച്ചിരിക്കുന്ന നന്ദനോട് തന്നെയാണ് ദേവിക വിളിച്ച് ഈ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നത്. നീ ഒരു പക്കാ രാഷ്ട്രീയക്കാരിയായി, എന്തായാലും എന്നോട് തന്നെ ഇങ്ങനെ വിളിച്ച് ചോദിക്കാൻ നിനക്കൊരു മനസ്സുണ്ടായല്ലോ, കൊള്ളാം. നിനക്ക് ഋഷിയോടൊപ്പം കറങ്ങാൻ പോകണം, അതിന് എന്നെ ഒന്ന് ബോധിപ്പിക്കണം ഹോസ്പിറ്റലിലാണ് കൂടെ പോയെന്ന്. കൂടെ അരുന്ധതി മേഡം കാണത്തില്ലേ? ആ ഉണ്ട്. ആ അവർ പറഞ്ഞു തന്ന ഐഡിയ ആയിരിക്കും, കൊള്ളാം. ഇനി മേലെ എൻ്റെ ഫോണിലേക്ക് വിളിച്ചു പോരുന്നെന്ന് പറഞ്ഞുകൊണ്ട് നന്ദനാണെങ്കിൽ ദേഷ്യപ്പെട്ട് കോൾ കട്ട് ചെയ്യുന്നുണ്ട്. അതും കൂടി ആയപ്പം ദേവിക്ക് വല്ലാത്ത വിഷമമാകുന്നുണ്ട്. നന്ദൻ ഒരു മാറ്റവുമില്ല, ഓരോ ദിവസം കൂടുന്തോറും ദേഷ്യം കൂടിക്കൂടി വരുന്നതേ ഉള്ളൂ എന്നൊക്കെയുള്ളൊരു ടെൻഷൻ അവളെ വല്ലാതെ അലട്ടുന്നുണ്ട്. അപ്പം നമ്മുടെ അരുന്ധതിയാണെങ്കിൽ ദേവികയെ സമാധാനിപ്പിക്കുന്നു. നീ വിഷമിക്കേണ്ട, അധികം താമസിക്കാതെ നീയും നന്ദനും തമ്മിലുള്ള എല്ലാ പ്രശ്നങ്ങളും ഞാൻ ഒത്തുതീർപ്പാക്കി തന്നോളാം, ഇത് ഞാൻ നിനക്ക് തരുന്ന വാക്കാണെന്ന് അരുന്ധതിയും ദേവികയ്ക്ക് വാക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കാത്തിരിക്കാൻ എന്താകുമെന്നുള്ളത്. ഇനി ദേവിക തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്ന് ബോധ്യമാകുന്ന നന്ദൻ ദേവികയോടൊപ്പം ചേർന്ന് പ്രഭാവതിക്കെതിരെ പോരാടുമോ, അതോ ഇനി സത്യങ്ങളെല്ലാം മനസ്സിലാക്കി അമ്മയെ പിന്തുണയ്ക്കുമോ എന്നൊക്കെ കാത്തിരിക്കാം.